होगा।
അറുപത്തിരണ്ട് രൂപ ചാർജ് വരുന്ന ഉബർ യാത്രയ്ക്ക് യാത്രക്കാരന് ലഭിച്ചത് ഏഴ് കോടി അറുപത്തി ആറ് ലക്ഷത്തിന്റെ ബില്ല്. ഡൽഹിയിലാണ് സംഭവം. ഊബർ ബുക്ക് ചെയ്ത് യാത്ര പോയ ദീപക് തെങ്കുരിയ എന്നയാൾക്കാണ് മൊബൈലിലേക്ക് ഏഴ് കോടി അറുപത്തിയാറ് ലക്ഷത്തിന്റെ ബില്ല് ആപ്പ് വഴി എത്തിയത്. ഇത്രയും പൂജ്യങ്ങൾ ഒറ്റയടിക്ക് താൻ ഇതുവരെ എണ്ണിയിട്ടില്ലെന്നും ചന്ദ്രനിലേക്ക് പോകാൻ വേണ്ടിയാണെങ്കിൽ കൂടി ഇത്രയധികം തുക വേണ്ടിവരില്ലെന്നും ആശിഷിന്റെ പ്രതികരണം.
कितने का आया है तुम्हारा बिल, दिखाना जरा।
सात करोड़ छियासठ लाख तिरासी हजार सात सौ बासठ रुपए का। और सर, ये वो बिल है जिस पर कोई भी वेटिंग चार्ज नहीं लगा होगा।
और जीएसटी भी नहीं लगी इसमें तो।
नहीं,
भाई साहब।
तुम कहाँ से आ रहे हो भैया, मंगल ग्रह से?
मैंने इतने जीरो काउंट नहीं करे होंगे।
യാത്ര ചെയ്തതിനും വെയിറ്റിംഗ് ചാർജുമായിട്ടാണ് ഇത്രയും കോടികൾ രൂപ ബില്ല് വന്നത്. ബില്ലിൽ എഴുപത്തഞ്ച് രൂപ പ്രൊമോഷൻ കോസ്റ്റായി കുറച്ചു കൊടുത്ത് കമ്പനി ദയയും കാട്ടിയിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ ഉബർ ഇന്ത്യ കസ്റ്റമർ സപ്പോർട്ട് ക്ഷമാപണം നടത്തി എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.